Kozhikode DCC ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഫോട്ടോ എടുക്കുന്നതിനായി നേതാക്കൾ സൃഷ്ടിച്ച തിക്കും തിരക്കും കോൺഗ്രസിന് വലിയ തോതിൽ നാണക്കേട് സൃഷ്ടിച്ചിരുന്നു. മുൻനിര മാധ്യമങ്ങൾ ഉൾപ്പെടെ സംഭവം വാർത്തയാക്കിയതോടെ നേതാക്കൾക്ക് ഒന്നടങ്കം നാണക്കേടാവുകയും ചെയ്തു. തിക്കും തിരക്കും സൃഷ്ടിക്കുന്നതിൽ പ്രാദേശിക ജില്ലാതല നേതാക്കളെ എപ്പോഴും പഴിക്കാറുണ്ടെങ്കിലും പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ തന്നെ അത്തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടത് കോൺഗ്രസിന് നാണക്കേടായി മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാദമായിരിക്കുന്നത് സംഭവം കഴിഞ്ഞ ആഴ്ചകൾ പിന്നിട്ട് congress മുഖപത്രത്തിലുണ്ടായ ബോധോദയമാണ്. കോഴിക്കോട് DCC office ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴാണ് congress നേതാക്കൾക്കെതിരെ വടിയുമായി പാർട്ടി മുഖപത്രം രംഗത്തെത്തിയത്. ശരിക്കും congress നേതാക്കളെ അടിക്കുവാനെടുത്ത വടിയാണെങ്കിലും സ്വയം അടിച്ചതിനപ്പുറത്തേക്ക് CPM-ന് അടിക്കാനുള്ള ഒരു വടി നൽകൽ കൂടിയായി വീക്ഷണത്തിന്റെ എഡിറ്റോറിയൽ മാറി. വർഷങ്ങളായി പാർട്ടിക്ക് ബാധ്യത എന്നതിനപ്പുറത്തേക്ക് യാതൊരു നേട്ടങ്ങളും സൃഷ്ടിക്കാത്ത പാർട്ടി പത്രം ഇത്തരത്തിൽ പ്രഹരം കൂടി നൽകുന്നതിൽ നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടത് സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഉദ്ഘാടന ദിവസമാണ് വീക്ഷണത്തിൽ congress നേതാക്കൾക്കെതിരെ എഡിറ്റോറിയൽ വന്നതെന്ന കാര്യവും വിസ്മരിക്കരുത്. സർക്കാരിന്റെ നാലാം വാർഷിക ദിനത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ സർക്കാരിനെ വിമർശിക്കേണ്ട ഉത്തരവാദിത്തമുള്ള പാർട്ടി പത്രം ആർക്കു വേണ്ടിയാണ് സ്വന്തം പാളയത്തിലെ പടയായി മാറിയതെന്ന സംശയമാണ് നേതാക്കൾക്കുള്ളത്. കോഴിക്കോട്ടെ DCC ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട തള്ളിക്കയറ്റൽ വിവാദം കഴിഞ്ഞ ആഴ്ച KPCC യോഗത്തിൽ ചർച്ചയാവുകയും പുതിയ മാനദണ്ഡം രൂപപ്പെടുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ എതിരാളികളും സൈബർ സഖാക്കളും പൊതുസമൂഹവും എല്ലാവരും വിഷയം മറന്നു തുടങ്ങുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ആഴ്ചകൾക്കിപ്പുറം വിഷയം ഓർമ്മിപ്പിച്ചുകൊണ്ട് പാർട്ടി പത്രം രംഗത്ത് വരുന്നത്. അതേസമയം വീക്ഷണത്തിന്റെ എഡിറ്റോറിയലിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെയും ലക്ഷ്യം വെച്ചാണ് എഡിറ്റോറിയൽ പ്രത്യക്ഷപ്പെട്ടതെന്നും പറയപ്പെടുന്നു. ഈ നേതാക്കളെ പൊതുസമൂഹത്തിൽ അപഹാസ്യരാക്കുവാൻ പാർട്ടി പത്രം വഴിയൊരുക്കിയതിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും വിമർശനം കടക്കുകയാണ്. വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുവാൻ നേതാക്കൾ പരസ്പരം മത്സരിക്കുകയാണെന്ന വിമർശനമാണ് veekshanam മുന്നോട്ട് വെച്ചത്. അതേസമയം മുൻനിര വാർത്താ മാധ്യമങ്ങളിലൂടെ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്ന അങ്ങേയറ്റം വില കുറഞ്ഞ പക്വതയില്ലാത്ത സമീപനമാണ് വീക്ഷണത്തിന്റേതെന്നാണ് ചില നേതാക്കളെങ്കിലും പറയുന്നത്. പാർട്ടി പത്രത്തെ നിയന്ത്രിക്കുന്നത് കോൺഗ്രസുകാർ അല്ലെന്ന വിമർശനവും സാമൂഹ്യ മാധ്യമങ്ങളിൽ congress ഹാൻഡിലുകൾ തന്നെ കഴിഞ്ഞ ദിവസം ഉയർത്തിയിരുന്നു. ഏതായാലും വീക്ഷണത്തിന്റെ സ്വന്തം പല്ലുകുത്തി മണപ്പിച്ചുകൊണ്ടുള്ള എഡിറ്റോറിയൽ കോൺഗ്രസിനുള്ളിൽ പുതിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഏറെ നാളുകളായി പിന്നോട്ടു പോകുന്ന പത്രത്തിന്റെ മെച്ചപ്പെട്ട മുന്നേറ്റത്തിന് വ്യാപക അഴിച്ചുപണി അനിവാര്യമാണെന്ന് നേതാക്കളും തിരിച്ചറിയുന്നു. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്രയിലെ തന്നെ ഏറ്റവും നിർണായകമായ ഐശ്വര്യ കേരള യാത്ര നടത്തിയ ഘട്ടത്തിലും congress മുഖപത്രം അദ്ദേഹത്തിന്റെ നാണക്കേടായി മാറിയിരുന്നു. അഭിവാദ്യങ്ങൾക്ക് പകരം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു പാർട്ടി പത്രം ചെന്നിത്തലയെ ആക്ഷേപിച്ചത്.
അതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം എഡിറ്റോറിയലിലൂടെ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചതെന്ന് പറയപ്പെടുന്നു. എഡിറ്റോറിയൽ വന്നതിന് പിന്നാലെ congress നേതാക്കൾ പരസ്പരം ആശയവിനിമയം നടത്തിയതായും പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമ രംഗങ്ങളിലെ പുനഃസംഘടനയ്ക്കൊപ്പം പാർട്ടി മുഖപത്രത്തെയും സമ്പൂർണ്ണമായും ഉടച്ചു വാർക്കണമെന്ന അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. നിലമ്പൂരിൽ VS Joy സ്ഥാനാർത്ഥിയായാൽ രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനായ ആര്യാടൻ ഷൗക്കത്ത് തന്നെ വീക്ഷണത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയോഗിക്കപ്പെടുമെന്നും അറിയുന്നു. ഏതായാലും പുതിയ വിവാദം കോൺഗ്രസിന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്.